നമസ്കാരം. അങ്ങനെ മലയാളികളെല്ലാവരും കാത്തിരുന്ന പെൻഷൻ ധനസഹായം, സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കുമുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അല്പസമയം മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. Direct benefit transfer D B T സംവിധാനം മുഖേനയാണ് ഈ തുക വിതരണം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ നമ്മുടെ എല്ലാം പല അക്കൗണ്ടുകളിലേക്കും ഈ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. പെൻഷൻ ലഭിച്ചവർ അക്കാര്യമൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. State Bank of India, Federal Bank, Union Bank of India, South Indian Bank, Gramin ബാങ്കുകൾ, അങ്ങനെയുള്ള വിവിധ ബാങ്കുകളിലേക്കെല്ലാം തന്നെ ഇപ്പോൾ ഈ ധനസഹായം അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പല ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. മുൻ മാസം ഉണ്ടായിരുന്നത് പോലെ തന്നെ സർക്കാർ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്ന തീയതി അത് ഇരുപതാം തീയതിയായിരുന്നു. എന്നാൽ ഔദ്യോഗികമായിട്ട് അന്നൊരു തീയതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ പോലും അന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിരുന്നില്ല. അതുമാത്രമല്ല, കൈകളിലേക്കുള്ള വിതരണം മാത്രമായിരുന്നു അന്ന് നടന്നിരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഈ പ്രാവശ്യം ഇരുപതാം തീയതി എന്ന് പറഞ്ഞപ്പോൾ ഒരു ആശയക്കുഴപ്പം അവർക്കിടയിൽ സൃഷ്ടിക്കുകയുണ്ടായി. കാരണം ഇരുപതാം തീയതി വിതരണം നടത്തുമെന്ന് പറഞ്ഞു, പക്ഷേ തുക അന്ന് എത്തിച്ചേർന്നിരുന്നില്ല. അതിനെല്ലാം പരിഹാരമായിട്ട് തന്നെയാണ് ഇരുപത്തിയേഴാം തീയതി വരെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്ന് സർക്കാരിൻ്റെ ഉത്തരവിൽ അന്ന് അറിയിക്കുകയും ചെയ്തത്. ഇരുപതാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നുവെങ്കിലും സർക്കാർ ഉത്തരവിൻ പ്രകാരം ഇരുപതാം തീയതി ആരംഭിച്ച് ഇരുപത്തിയേഴാം തീയതി വരെ പെൻഷൻ വിതരണം നടത്തണമെന്നുള്ള ഒരു ഉത്തരവാണ് നിലവിലന്ന് ഉണ്ടായിരുന്നത്. എല്ലാ മാസങ്ങളുടെയും ഇരുപത്തിയഞ്ചിന് ശേഷമാണ് പെൻഷൻ വിതരണം നടക്കാറുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പെൻഷൻ വിതരണം നേരത്തെ ഇപ്പോൾ ആരംഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നത്. അത് കൂടുതൽ വൈകാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളതാണ്. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുണ്ട്. അത് എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര വിഹിതം ലഭിക്കുന്നുണ്ട്. അവർക്കാകട്ടെ ഈ പ്രാവശ്യം കേന്ദ്ര വിഹിതം കുറഞ്ഞിട്ടാകും തുക ലഭിച്ചിരിക്കുക. ആയിരത്തി ഒരുന്നൂറ് രൂപ ലഭിച്ചവരുണ്ട്. അവർക്ക് അഞ്ഞൂറ് രൂപ കേന്ദ്ര വിഹിതമാണ്. അത് വളരെ വൈകാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി ആയിരത്തി മുന്നൂറ് ലഭിച്ചവർക്ക് മുന്നൂറ് രൂപ വളരെ വൈകാതെ ലഭിക്കും. അതോടൊപ്പം തന്നെ ഇനി ഇരുന്നൂറ് രൂപ കുറഞ്ഞവരുണ്ട്. അവർക്കും ആ തുക ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അത് മുൻപ് ലഭിച്ചിരുന്ന പോലെ തന്നെ നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആ ഒരു അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാത്തവർ, അതും തുടർച്ചയായിട്ട് ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കണം. അതായത് തുടർച്ചയായിട്ട് ആയിരത്തി മുന്നൂറ് മാത്രമേ അവർക്ക് ലഭിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്തൊക്കെ ആണെങ്കിൽ അവിടെ പോയി ബന്ധപ്പെടുക. എന്താണ് അതിലെ പ്രശ്നമെന്ന് അത് കണ്ടെത്തിയ ഒരുപക്ഷെ aadhar ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവുകളൊക്കെ ആയിരിക്കാം ഈ തുക ലഭ്യമാകാത്തതിന് ഒരു പക്ഷേയുള്ള കാരണമായി മാറുന്നത്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താതിരിക്കുക.
അതുകൊണ്ട് തന്നെ അതിന് വേണ്ട ക്രമീകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും വളരെ പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് അത് കൃത്യമായിട്ട് അത് അന്വേഷിച്ച ശേഷം അതിനുള്ള പരിഹാരം എത്രയും വേഗം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനി തുക കൈകളിലേക്ക് സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കൈകളിലേക്ക് പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ആ തുക കൈമാറുകയും ചെയ്യുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നമ്മുടെ സംസ്ഥാനത്ത് pension mustering, വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം വരെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ പെൻഷൻ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്തേ മതിയാകും. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി ആധാറാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് നമ്മൾ ഹാജരാക്കേണ്ടത്. നിങ്ങളുടെ ആധാറുമായിട്ട് നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത് ചെയ്യേണ്ടത്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ജൂലൈ മാസത്തിലും ചെയ്യാം. നമുക്ക് ഓഗസ്റ്റ് മാസം വരെ ഇതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഈ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ സമയങ്ങളിലെല്ലാം തന്നെ സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക അത് നമുക്ക് മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പ്രത്യേകിച്ചും ഈ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്തത്. പെൻഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതും മസ്റ്ററിംഗ് സംബന്ധിച്ച് ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.